ഡിസംബർ 14, 14-ാം ദിനം. ദൈവവചനത്തോടുള്ള അനുസരണം. വചനം. കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു. മത്തായി 1:20-24. വിചിന്തനം. ഈശോ മരണത്തോളം, കുരിശുമരണത്തോളം അനുസരണമുള്ളവനായിരുന്നു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. യേശുവിനെ പോലെ ഔസേപ്പും അനുസരണമെന്ന പുണ്യം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. ദൈവദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചതുവഴി ദൈവഹിതത്തിന് അവൻ സ്വയം കീഴടങ്ങി. അങ്ങനെ ജോസഫിന്റെ നിശബ്ദമായ പ്രത്യുത്തരം മനുഷ്യരക്ഷാകർമ്മത്തിന്റെ ഭാഗമായി. ദൈവം നമ്മുടെ സമ്മതം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമയമാണ് ആഗമനകാലം. തിന്മയ്ക്ക് പകരം നന്മയും അസത്യത്തേക്കാൾ സത്യവും സ്വാർത്ഥതയേക്കാൾ പരസ്നേഹവും നമ്മുടെ ജീവിതത്തിൽ പുഷ്ടിക്കണമെങ്കിൽ ദൈവവചനത്തോട് തുറവിയുള്ള അനുസരണം ആവശ്യമാണ്. പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, ദൈവവചനത്തോട് അനുസരണയോടെ പ്രത്യുത്തരിക്കേണ്ട ഈ ആഗമനകാലത്ത് ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും വിശുദ്ധീകരിക്കണമേ. വിശുദ്ധ ഔസേപ്പിനെ പോലെ ദൈവിക അരുളപ്പാടുകൾക്ക് നേരെ ചടുലതയോടെ പ്രത്യുത്തരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതുവഴി അനുസരണക്കേടിനെയും എതിർപ്പിനെയും അരൂപികളെ പരിത്യജിക്കാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സുകൃതജപം. വചനമായ ഉണ്ണീശോയെ, നിന്നെ അനുസരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. വചനമായ ഉണ്ണീശോയെ, നിന്നെ അനുസരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
വചനമായ ഉണ്ണീശോയെ, നിന്നെ അനുസരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഡിസംബർ 14, 14-ാം ദിനം. ദൈവവചനത്തോടുള്ള അനുസരണം. വചനം. കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു. മത്തായി 1:20-24. വിചിന്തനം. ഈശോ മരണത്തോളം, കുരിശുമരണത്തോളം അനുസരണമുള്ളവനായിരുന്നു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. യേശുവിനെ പോലെ ഔസേപ്പും അനുസരണമെന്ന പുണ്യം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. ദൈവദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചതുവഴി ദൈവഹിതത്തിന് അവൻ സ്വയം കീഴടങ്ങി. അങ്ങനെ ജോസഫിന്റെ നിശബ്ദമായ പ്രത്യുത്തരം മനുഷ്യരക്ഷാകർമ്മത്തിന്റെ ഭാഗമായി. ദൈവം നമ്മുടെ സമ്മതം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമയമാണ് ആഗമനകാലം. തിന്മയ്ക്ക് പകരം നന്മയും അസത്യത്തേക്കാൾ സത്യവും സ്വാർത്ഥതയേക്കാൾ പരസ്നേഹവും നമ്മുടെ ജീവിതത്തിൽ പുഷ്ടിക്കണമെങ്കിൽ ദൈവവചനത്തോട് തുറവിയുള്ള അനുസരണം ആവശ്യമാണ്. പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, ദൈവവചനത്തോട് അനുസരണയോടെ പ്രത്യുത്തരിക്കേണ്ട ഈ ആഗമനകാലത്ത് ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും വിശുദ്ധീകരിക്കണമേ. വിശുദ്ധ ഔസേപ്പിനെ പോലെ ദൈവിക അരുളപ്പാടുകൾക്ക് നേരെ ചടുലതയോടെ പ്രത്യുത്തരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതുവഴി അനുസരണക്കേടിനെയും എതിർപ്പിനെയും അരൂപികളെ പരിത്യജിക്കാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സുകൃതജപം. വചനമായ ഉണ്ണീശോയെ, നിന്നെ അനുസരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. വചനമായ ഉണ്ണീശോയെ, നിന്നെ അനുസരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. വചനമായ ഉണ്ണീശോയെ, നിന്നെ അനുസരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.